അത്തിമരത്തിന്റെ പൊത്തിൽ ഒരു തത്തമ്മയുണ്ട്. സുന്ദരി തത്ത. ഈ തത്തയെ നിങ്ങൾക്കറിയാം. പച്ച ഗൗണമിട്ട് ചുണ്ടിൽ ചെഞ്ചായവും തേച്ച് നടക്കുന്ന thathamma സംസാരപ്രിയയാണ്. നിങ്ങളെ എവിടെ വെച്ച് കണ്ടാലും പിടിച്ചു നിർത്തി കുശലം ചോദിച്ചേ വിടുകയുള്ളൂ. കൈ നോക്കിയും മുഖലക്ഷണം മനസ്സിലാക്കിയും ഭാവി പറയുന്നതിൽ മിടുക്കിയാണ് ഈ സുന്ദരി തത്ത. തന്റെ പിൻഗാമിയായി കാടുനീളെ ചിലച്ചു നടക്കാനും ഭാവി പറയാനും ഒരാൾ വേണ്ടേ? ഒരു കുഞ്ഞി തത്ത. ആ അമ്മയും അതിനായി മോഹിച്ചു.
അത്തിമരത്തിന്റെ പൊത്തിലെ thathamma അത്തം നാളൊന്നിൽ മുട്ടയിട്ടു. അത്തം പത്തിനു മുട്ട വിരിഞ്ഞപ്പോൾ thathamma കൂട്ടില് കുഞ്ഞിത്തത്ത. അത്തിമരത്തിന്റെ പൊത്തിലെ thathamma അത്തം നാളൊന്നിൽ മുട്ടയിട്ടു. അത്തം പത്തിനു മുട്ട വിരിഞ്ഞപ്പോൾ thathamma കൂട്ടില് കുഞ്ഞിത്തത്ത. അമ്മ പൊന്നുണ്ണിക്കൊരു ഞാലിട്ട് അതിലിരുന്നാടുന്നു കുഞ്ഞിത്തത്ത. ചാഞ്ചക്കം ചാഞ്ചാട് പൊന്നുണ്ണി ചന്തത്തിൽ പാടുന്നു thathamma. അമ്മ പൊന്നുണ്ണിക്കൊരു ഞാലിട്ട് അതിലിരുന്നാടുന്നു കുഞ്ഞിത്തത്ത. ചാഞ്ചക്കം ചാഞ്ചാട് പൊന്നുണ്ണി ചന്തത്തിൽ പാടുന്നു thathamma. അത്തിമരത്തിന്റെ പൊത്തില് thathamma അത്തം നാളൊന്നിൽ മുട്ടയിട്ടു. അത്തം പത്തിനു മുട്ട വിരിഞ്ഞപ്പോൾ thathamma കൂട്ടില് കുഞ്ഞിത്തത്ത. അമ്മ പൊന്നുണ്ണിക്കൊരു ഞാലിട്ട് അതിലിരുന്നാടുന്നു കുഞ്ഞിത്തത്ത. ചാഞ്ചക്കം ചാഞ്ചാട് പൊന്നുണ്ണി ചന്തത്തിൽ പാടുന്നു thathamma. ചാഞ്ചക്കം ചാഞ്ചാട് പൊന്നുണ്ണി ചന്തത്തിൽ പാടുന്നു thathamma. ചാഞ്ചക്കം ചാഞ്ചാട് പൊന്നുണ്ണി ചന്തത്തിൽ പാടുന്നു thathamma.
സ്കൂൾ ബസ്സിൽ സ്കൂളിൽ പോകുന്ന ചില ചങ്ങാതിമാരെ കണ്ടിട്ടുണ്ടോ? എന്തൊരു പത്രാസാ! നിങ്ങൾ സ്കൂൾ ബസ്സിലാണോ പഠിക്കാൻ പോകുന്നത്? കുറ്റിക്കാടിലെ സ്കൂളിനും ഒരു വണ്ടിയുണ്ട്, ഒരു ചക്കര വണ്ടി. അതിന്റെ വിശേഷങ്ങൾ കേട്ടാൽ നിങ്ങൾ ചിരിച്ചു പോകും. സ്റ്റിയറിംഗ് വീൽ തടിയൻ കരടിയുടെ കയ്യിലാണ്. പക്ഷേ വണ്ടിയുടെ എഞ്ചിൻ സാക്ഷാൽ കോന്തൻ കഴുതയാണ്. താൻ തിരിക്കുന്ന വഴിയിലൂടെ വണ്ടി പോകണമെന്ന് തടിയൻ. പക്ഷേ തോന്നുന്ന വഴിയിലൂടെ കോന്തൻ പോകൂ.
കുക്കുടുവണ്ടി കുടുകുടുവണ്ടി കോന്തൻ കഴുത വലിക്കണ വണ്ടി. കുക്കുടുവണ്ടി കുടുകുടുവണ്ടി കോന്തൻ കഴുത വലിക്കണ വണ്ടി. തക്കിട വണ്ടി തരികിട വണ്ടി തടിയൻ കരടി തിരിക്കണ വണ്ടി. തക്കിട വണ്ടി തരികിട വണ്ടി തടിയൻ കരടി തിരിക്കണ വണ്ടി. ചേന കൊടുത്തൊരു കാശിന് ചുംബൻ ചന്തയിൽ നിന്നും വാങ്ങിയ വണ്ടി. കുറ്റിക്കാട്ടിൽ കുട്ടികളെന്നും സ്കൂളിൽ പോകണ ചക്കര വണ്ടി. കുറ്റിക്കാട്ടിൽ കുട്ടികളെന്നും സ്കൂളിൽ പോകണ ചക്കര വണ്ടി. കുറ്റിക്കാട്ടിൽ
നമ്മുടെ കാക്കത്തമ്പുരാട്ടിയുടെ കല്യാണമായിന്ന്. കാണാൻ ഒരു ചേലുമില്ലെന്ന് പറഞ്ഞു കുറച്ചു നാളായി കാക്കത്തമ്പുരാട്ടി നല്ല ഒരു ബ്യൂട്ടി പാർലർ തിരക്കി നടക്കുകയാ. എന്തായാലും രണ്ട് ദിവസം മുമ്പ് അങ്ങനെ ഒരു ബ്യൂട്ടി പാർലർ കാക്കത്തമ്പുരാട്ടി കണ്ടുപിടിച്ചു. കൊക്കിനെ പോലെ തന്നെയും സുന്ദരിയാക്കണമെന്ന് പറഞ്ഞ് കാക്കത്തമ്പുരാട്ടി കസേരയിൽ കയറിയിരുന്നു. പിന്നെ നടന്നത് <laughs> പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. കൂട്ടുകാരെ, കണ്ടു തന്നെ അറിയൂ.
കാക്കോത്തിക്കാവിലെ കാക്ക തമ്പ്രാട്ടി കല്യാണം വന്നപ്പോൾ ബ്യൂട്ടിയാകാൻ പോയി. കാക്കോത്തിക്കാവിലെ കാക്ക തമ്പ്രാട്ടി കല്യാണം വന്നപ്പോൾ ബ്യൂട്ടിയാകാൻ പോയി. കണ്ടാൽ അഴകു വേണം, കൊക്കിന്റെ ചേലു വേണം, കാണുന്നോരെല്ലാം കണ്ണു തള്ളേണം. കണ്ടാൽ അഴകു വേണം, കൊക്കിന്റെ ചേലു വേണം, കാണുന്നോരെല്ലാം കണ്ണു തള്ളേണം. നന്നായി പൗഡറിട്ട് ചുണ്ണാമ്പ് ചായമിട്ട് കൊക്കിന്റെ ഗമ നടിച്ചു കാക്ക നടന്നു. കല്യാണമെത്തിയപ്പോൾ കാക്ക കുളിച്ചു. കാട്ടിലുള്ള കൂട്ടുകാരോ ആർത്തു ചിരിച്ചു.
കോഴിക്കുഞ്ഞിനൊരാഗ്രഹം എന്താണെന്നോ? ഫിലിം സ്റ്റാർ ആകാൻ. തക്കം പാർത്തൊരു കുറുനരി അവളെ സിനിമാ വലയ്ക്കകത്താക്കി. അത്യാഗ്രഹം പൂണ്ട മാതാപിതാക്കൾക്കും അതിമോഹമുള്ള എടുത്തുചാട്ടക്കാർക്കും ഇതാ ഒരു താക്കീത്. അതാണിനി കാറ്റാടി.
കാറ്റാടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. കോലം കുറുക്കൻ കോഴിപ്പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി. കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം. നിറകണ്ണുകളോടെ കോഴിക്കുടുംബം.
ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട്. ഹൃതിക് റോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയെയാണ് കാണാതായത്. തട്ടിപ്പ് വീരൻ കോലൻ കുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു.
അയ്യോ എന്റെ പൊന്നു മോളെ,
കാര്യങ്ങൾ ഒന്ന് വിശദമായി പറയാമോ ചേച്ചി?
എന്റെ പൊന്നു സാറുമാരെ, എന്റെ കന്നി മൊട്ടയാണ് കൊക്കി. അതിനെ അടയിരുന്ന് വിരിയിച്ച് താഴത്ത് വെച്ചാൽ കാക്ക കുത്തിക്കൊണ്ടു പോകും, തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത്. എല്ലാം പോയില്ലേ സാറുമാരെ, എല്ലാം പോയി.
എങ്ങനെ?
ദേ ആ കരിമ്പാറ ഗുഹയിലാ കഴിഞ്ഞ ആഴ്ച സിനിമ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പുകാരൻ കുറുക്കൻ വന്ന് താമസിച്ചത്.
ഞാനിവിടെ ഒരു സിനിമാ ലൊക്കേഷൻ നോക്കാൻ വന്നതാണ്. ദേ ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത്.
സാറേ സാറേ സാറേ, ആ സിനിമാ നടി മൈലമ്മ മാധവനെ അറിയാമോ?
പിന്നെ അറിയാവുന്ന കൊള്ളാം. എത്ര നടിമാരെ ഞാൻ സിനിമയെ കൊണ്ടുവന്നിട്ടുള്ളത്.
സാറേ, എന്റെ കൊക്കിമോളെ കൂടി സിനിമയിലെടുക്കുവോ സാറേ?
എവിടെ? ഞാൻ കുട്ടിയെ ഒന്ന് കാണട്ടെ. വാ! ആഹാ, എൻ്റെ പുതിയ ചിത്രമായ കാച്ചിയെണ്ണ എന്ന സിനിമയിലെ നായിക കൊക്കി തന്നെ. ഹലോ, പ്രൊഡ്യൂസർ കരിക്കിരി അണ്ണനല്ലേ? ഞാൻ സംവിധായകനും നടനുമായ കോലനാണ് സംസാരിക്കുന്നത്. അതെ, നമ്മുടെ പുതിയ സിനിമയിലെ നായിക ഇനി വേറെ എങ്ങും നോക്കേ വേണ്ട. ഓക്കെ.
അങ്ങനെ കുറുക്കൻ കോഴിക്കുടുംബവുമായി കൂടുതലടുത്തു. അത് ഒരു ചതിക്കുഴിയാണെന്ന് അവർ അറിഞ്ഞില്ല.
പരിചയപ്പെട്ടതിന് ശേഷം കോലൻ കോഴിക്കുടുംബത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തു. എന്നും രാവിലെ കോലൻ കുറുക്കൻ ഗുഹയുടെ മുന്നിൽ അരി വിതറിയിട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു.
ബാ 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 കോഴി ബാ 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 കൊക്കിമോളെ, നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം. അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. മോള് റെഡിയായി നിൽക്കണം.
അയ്യോ സാറേ, ഞങ്ങളും വരട്ടെ, താരങ്ങളെയൊക്കെ ഒന്ന് കാണാമല്ലോ.
അത് വേണ്ട, ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും, എന്നിട്ട് അമ്മയെയും അച്ഛനെയും കൊണ്ടുപോകും. ഓക്കെ?
എന്റെ കൊക്കിമോളെ, നീ ഒരു വലിയ സിനിമാ നടിയായി തിരിച്ചു വാ. ഇപ്പോഴത്തെ നടിമാരേക്കാൾ ഭയങ്കര അഭിനയമായിരിക്കണം മോള്. എന്റെ ചക്കര ഒരു സൂപ്പർ സ്റ്റാർ ആകണം.
പോയി വാ മോളെ, ഒരുപാട് പണവുമായി തിരിച്ചു വരണം. എന്നിട്ട് വേണം അച്ഛനൊന്ന് റെസ്റ്റ് ചെയ്യാൻ.
അങ്ങനെ അവർ യാത്രയായി. ചതിക്കുഴി അറിയാതെ കൊക്കിയെ അമ്മയും അച്ഛനും ആർത്തിയോടെ യാത്രയാക്കി.
അവൾ പോകയാ കുളിർക്കാലമാ
ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞു. കൊക്കി തിരിച്ചു വന്നില്ല. കുറുക്കനെപ്പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ?
ഫോൺ നമ്പറൊന്നും ഇല്ലായിരുന്നു മോനെ. ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി. എന്നിട്ടും എന്റെ കൊക്കിമോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ.
ദുഃഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ്.
എന്നാൽ കഴിഞ്ഞ ദിവസം കോലൻ കുറുക്കനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നിട്ടും കൊക്കിമോളെ കണ്ടെത്താനായില്ല.
കോലനെന്ന തട്ടിപ്പുവീരനെ കടുവ പോലീസ് ചോദ്യം ചെയ്തു.
എന്റെ പൊന്നു മോനെ, ആദ്യം കുറുക്കനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല. അവസാനം ഞങ്ങളെല്ലാം കൂടി അവന്റെ വയറിന്റെ എക്സ്റേ എടുത്ത് നോക്കിയപ്പോ എന്റെ പൊന്നു മോളെ, അയ്യോ.
ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വീഴുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ. ഇതൊരു തമാശയായി മാത്രം കാണരുത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക. മിന്നുന്നതെല്ലാം കണ്ടു ഭ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക.
കണ്ണുവേണം ഇരുപുറമെപ്പോഴും ഉൾ കണ്ണുവേണം അണയാത്ത കണ്ണ്.
ഇന്ന് സ്കൂളിൽ പോയിട്ട് എന്താ നിങ്ങൾ പഠിച്ചേ? ടീച്ചറമ്മ പാട്ട് പഠിപ്പിച്ചു തന്നോ അതോ പാഠം പഠിപ്പിച്ചോ? അന്നന്ന് പഠിച്ച കാര്യങ്ങൾ വീട്ടിൽ വന്ന് അന്നന്ന് തന്നെ പഠിക്കണേ. പരീക്ഷയ്ക്ക് ഒന്നാമതെത്താൻ ഈ കൃത്യനിഷ്ഠ തന്നെ വേണം. നമ്മുടെ കുന്നിമലയിലെ കുഞ്ഞുറുമ്പും കുണ്ടൻകുഴിയിലെ ചുണ്ടനെലിയും സഹപാഠികളാണ്. പഠിച്ചതെന്താണെന്ന് അവരോട് ചോദിച്ചാൽ ഉടനടിയാ ഉത്തരം പറയുന്നത്. മിടുക്കന്മാരും മിടുക്കികളുമായാൽ അങ്ങനെ തന്നെ വേണം.
ഒന്നാം പാഠം പഠിച്ചതാര്? കുന്നിമലയിലെ കുഞ്ഞുറുമ്പ്. ഒന്നാം പാഠം പഠിച്ചതാര്? കുന്നിമലയിലെ കുഞ്ഞുറുമ്പ്. കുഞ്ഞുറുമ്പേ നീ പഠിച്ചതെന്തേ? താത്തറ താറാവ് താമരപ്പൂ. രണ്ടാം പാഠം പഠിച്ചതാര്? കുണ്ടൻകുഴിയിലെ ചുണ്ടനെലി. രണ്ടാം പാഠം പഠിച്ചതാര്? കുണ്ടൻകുഴിയിലെ ചുണ്ടനെലി. ചുണ്ടനെലി നീ പഠിച്ചതെന്തേ? പാപ്പറ പപ്പടം പെപ്പറപ്പേ.
എവിടുന്നോ ഒരു വഞ്ചിപ്പാട്ട് കേൾക്കുന്നല്ലോ. ആ, കുറ്റിക്കാട്ടിലെ ചന്ദനച്ചോലയിൽ നിന്നാ. കാണാൻ ചന്തമുള്ള വഞ്ചി തുഴഞ്ഞടുക്കുകയാണ് ചിണ്ടൻ മുയലും എലിപ്പെണ്ണും. ഓളങ്ങളെ കീറി മുറിച്ച് ഒരമ്പ് പോലെ കുതിച്ചെത്തുകയാണ് ഈ വഞ്ചി. വാ, നമുക്കീ ഇലപ്പടർപ്പുകളിലൂടെ ആ യാത്ര കാണാം. വഞ്ചിപ്പാട്ട് ഏറ്റുപാടാം.
അണ്ണാറക്കണ്ണനും തെന്നാലിക്കാക്കയും തഞ്ചത്തിൽ തീർത്തൊരു പൂന്തോണി. അണ്ണാറക്കണ്ണനും തെന്നാലിക്കാക്കയും തഞ്ചത്തിൽ തീർത്തൊരു പൂന്തോണി. ചന്ദനച്ചോലയിൽ ചാഞ്ചാടിയെത്തുന്നു ചന്തമിണങ്ങിയ പൂന്തോണി. ചന്ദനച്ചോലയിൽ ചാഞ്ചാടിയെത്തുന്നു ചന്തമിണങ്ങിയ പൂന്തോണി. തോണി തുഴയുവാനാരെല്ലാം ചിണ്ടൻ മുയലും എലിപ്പെണ്ണും. തോണി തുഴയുവാനാരെല്ലാം ചിണ്ടൻ മുയലും എലിപ്പെണ്ണും. വള്ളത്തിലേറുവാനാനക്കുറുമ്പനും പള്ളകുലുക്കി വരുന്നുണ്ടേ. വള്ളത്തിലേറുവാനാനക്കുറുമ്പനും പള്ളകുലുക്കി വരുന്നുണ്ടേ. തേതക തേതക തേതാരോ തക തെയ്യന്നം തെയ്യന്നം തേതാരോ. തേതക തേതക തേതാരോ തക തെയ്യന്നം തെയ്യന്നം തേതാരോ. തേതക തേതക തേതാരോ തക തെയ്യന്നം തെയ്യന്നം തേതാരോ. തേതക തേതക തേതാരോ തക തെയ്യന്നം തെയ്യന്നം തേതാരോ.